എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. സ്വർണ്ണവില മിന്നും വേഗത്തിൽ പായുകയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് 95 രൂപയും പവന് 760 രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2868 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7905 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6535 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 106 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7610 രൂപയും ഏറ്റവും കൂടിയ വില 7905 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7260 രൂപയും ഏറ്റവും കൂടിയ വില 7905 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 87.44 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7950 രൂപ മുതൽ 8010 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് റെക്കോർഡ് ഭേദിച്ച് കുതിപ്പ് തുടരുന്നു സ്വർണ്ണവില. സ്വർണ്ണവിലയിൽ വർധനയുണ്ടാകാൻ സാധ്യതയുണ്ട്. സാങ്കേതിക സൂചനകളും സാമ്പത്തിക ഘടകങ്ങളും വില കൂടാൻ അനുകൂലമാണ്. ഇന്ത്യയിലും ചൈനയിലും സ്വർണത്തിനുള്ള ആവശ്യകത മെച്ചപ്പെട്ട നിലയിൽ തുടരുന്നു. ഡോളർ ഇൻഡെക്സ് താഴെയാകുന്നത് കൂടാതെ ട്രഷറി ഈൽഡ് കുറയുന്നത് സ്വർണ്ണവിലയ്ക്ക് സഹായകമാണ്. വലിയ പ്രതികൂല ഘടകങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ മൊത്തത്തിൽ സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.